ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ദുരന്തത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് പാർട്ടിയെയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തത്തിലും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ, ആ ദുരന്തത്തെയും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വി ഡി സതീശനും സംഘവും ഇറങ്ങിയിരിക്കുകയാണ്. നെറികെട്ട പൊളിറ്റിക്സ് എന്ന് പറയാതെ വയ്യ. വയനാട് ദുരന്ത ബാധിതർക്ക് കേന്ദ്രം നൽകാനുള്ള കേന്ദ്ര സഹായം നൽകാതെ കേന്ദ്രം ദുരന്ത ബാധിതരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പോരാട്ടം ജനം കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. കേന്ദ്ര സഹായം ഉടനെ അവർക്ക് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിന് കണക്കില്ല. എത്രയോ തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ പോയത്. കെ രാധാകൃഷ്ണൻ എത്രയോ തവണയാണ് യു ഡി എഫിന്റെ എം പിമാരോട് ഒന്ന് ഈ ലോകസഭയിൽ ഇതൊരു വലിയ വിഷയമായി ഉന്നയിക്കൂ എന്നാവശ്യപ്പെട്ടത്. യു ഡി എഫിന്റെ എം പിമാർ കുലുങ്ങുന്നില്ല, അനങ്ങുന്നില്ല, ഈ വിഷയം അവതരിപ്പിക്കുന്നു പോലുമില്ല. വേണ്ടത്ര ഒരു പരിഗണന പോലും ഈ ദുരന്ത ബാധിതർക്ക് നൽകേണ്ട കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കൊടുക്കുന്നേയില്ല. അങ്ങനെ സത്യാവസ്ഥയൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലായപ്പോൾ വി ഡി സതീശനും സംഘവും ഇന്നൊരു നാടകം നടത്തി കേട്ടോ. യൂത്ത് കോൺഗ്രസ്സുകാരെ അങ്ങ് അഴിച്ചുവിട്ടു. എന്നിട്ട് എന്താണ് അവർ പറഞ്ഞു പരത്തുന്നതെന്നറിയോ? ദുരന്ത ബാധിതരോട് ആരവഗണന കാണിക്കുന്നു? കേന്ദ്ര സർക്കാർ മാത്രമല്ല സംസ്ഥാന സർക്കാരും കാണിക്കുന്നുവെന്ന്. എങ്ങനെയുണ്ട്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ സംസ്ഥാന സർക്കാർ നടത്തിയ രക്ഷാപ്രവർത്തനം നമ്മളൊക്കെ കണ്ടതാണ്. എപ്പോഴാണ് കോൺഗ്രസ് പോലും ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്? ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചപ്പോഴാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്, നിങ്ങളുടെ എല്ലാ പ്രവർത്തകരോടും ഈ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങണം എന്ന് അഭ്യർത്ഥിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോഴല്ലേ നിങ്ങളൊക്കെ ഇറങ്ങാൻ തയ്യാറായത്? ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ ദുരന്തങ്ങളിലും നിങ്ങൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ആ ദുരന്തത്തിൽ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുന്ന പല കളികളുമാണ് ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഇപ്പതാ വീണ്ടും അത് ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന്റെ പ്രതികരണം കാണാം. ആ യൂത്ത് കോൺഗ്രസ്സുകാർ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ട് പോലീസുകാരുമായിട്ടൊരു സംഘർഷമൊക്കെ ഉണ്ടാക്കി മനഃപൂർവ്വം അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അടിയൊക്കെ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേ ഞങ്ങൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്ത ബാധിതർക്ക് വേണ്ടി സംസാരിക്കാൻ ചെന്നപ്പോൾ പിണറായി വിജയന്റെ പോലീസ് അടിച്ച് ഞങ്ങളെ ഞങ്ങളെ പിള്ളേരങ്ങ് നിരത്തി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. എന്തായാലും ആ കപട നാടക പ്രതികരണം ഒന്ന് കാണാം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയനാട് ദുരന്തത്തിൽ പണം തരാതെയും നടപടികൾ എടുക്കാതെയും സ്വീകരിക്കുന്നതിനെതിരായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ സമാധാനപരമായൊരു പ്രകടനം കളക്ട്രേറ്റിലേക്ക് നടന്നത്. പക്ഷെ പോലീസ് അവരെ ക്രൂരമായി അടി മർദ്ദിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഈ പോലീസ് മർദ്ദനത്തിൽ അതിശക്തമായ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ വിളിക്കുകയാണ്. പലതരത്തിൽ താമസിക്കുന്ന, വാടക വീടുകളിൽ താമസിക്കുന്ന, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത പാവങ്ങളെല്ലാം വിളിക്കുകയാണ്. ഒരു തരത്തിലുള്ള രീതിയിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അതുകൊണ്ട്
സത്യത്തിൽ വി ഡി സതീശന്റെ ഈ പ്രതികരണം കണ്ടിട്ട് വയനാടിലെ ജനങ്ങൾ പോലും താങ്കളോട് പറയാതെ പറയുന്നത് ഉളുപ്പ് തോന്നുന്നില്ലേ എന്ന് തന്നെയാകും. പതിനെട്ട് എം പിമാരുള്ള യു ഡി എഫ് മാത്രവുമല്ല, ഈ പറയുന്ന വയനാട് ചൂരൽമലയൊക്കെ ആരുടെ മണ്ഡലമാണ്? പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്. അതിനു മുമ്പ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു. കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ അവിടെ താമസിക്കുന്ന, ആ മണ്ഡലത്തിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് പോലും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ നട നടപ്പിലാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അവരോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഒരു ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണ പരാജയമാണ് മിസ്റ്റർ വി ഡി സതീശൻ എന്ന് പറയാതെ വയ്യ. പിന്നെ സംസ്ഥാന സർക്കാർ ഒന്നും കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറയാൻ എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ കുറെ പൈസയൊക്കെ പിരിച്ചിരുന്നല്ലോ, കുറെ വീട് പണിത് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്തുകൊണ്ട് അതൊന്നും ചെയ്തില്ല എന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിൽ നിന്ന് നൈസായിട്ട് വി ഡി സതീശൻ എസ്കേപ്പ് ആവുന്നുമുണ്ട്. അതുകൂടി ഒന്ന് കാണാം.
ഇപ്പം ഞങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഞങ്ങളെല്ലാം പൊളിറ്റിക്കൽ പാർട്ടീസാണ്. നമ്മുടെ ഞങ്ങൾ കമ്മിറ്റഡ് ആണ് കൊടുക്കാന്ന് പറഞ്ഞത്.
കണ്ടല്ലോ. അതുകൂടാതെ ഒരു ചോദ്യം കൂടി ഉയർന്നു വരുന്നു. എന്തുകൊണ്ട് ഈ ഇതുപോലൊരു പ്രതിഷേധം നിങ്ങൾക്ക് സംസ്ഥാന സർക്കാരുമായിട്ട് ഒത്തൊരുമിച്ച് നടത്താൻ കഴിയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അവരായിട്ട് യാതൊരു രീതിയിലുള്ള സമരത്തിനുമില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നത് സതീശൻ എന്ന് പറയുന്ന ആ പ്രതിപക്ഷ നേതാവിന്റെ ഉള്ളിലെ കപടമുഖമാണ്.
കേന്ദ്ര അവഗണനക്കെതിരെ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പോരാട്ടം.
അല്ലെ, അവരുമായിട്ട് ഒരുമിച്ച് ഒരു സമരവും ഞങ്ങളില്ല, ആ പരിപാടിയില്ല.
ഞങ്ങൾ വയനാട് ദുരന്ത ബാധിതർക്കൊപ്പമാണ് എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ കപടമുഖമാണ് പൊളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദുരന്ത ബാധിതർക്കൊപ്പമായിരുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്ന് ഈ കേന്ദ്ര സഹായം അവർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി ഒരുമിച്ച് പോരാടുമായിരുന്നു. അങ്ങനെ ഒരുമിച്ച് പോരാടുമ്പോൾ കിട്ടുന്ന ഒരു റിസൾട്ട് അതൊരു വലിയ റിസൾട്ടാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു റിസൾട്ട് കിട്ടരുത് എന്നൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, നിങ്ങൾക്ക് അവരോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ ആ പതിനെട്ട് എം പിമാരോട്, ഇന്നിപ്പോൾ ആ യൂത്ത് കോൺഗ്രസിലെ പിള്ളേർ അഴിച്ചുവിട്ടില്ലേ, അതുപോലെ ആ പതിനെട്ട് എം പിമാരോടും ആ കെ രാധാകൃഷ്ണനോടൊപ്പം ചേർന്ന് അവിടെ ഒരു അതിശക്തമായ പ്രതിഷേധം പാർലമെന്റിൽ നടത്തണം, ലോക്സഭയിൽ നടത്തണം എന്നൊക്കെ നിങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ അത് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കാനെങ്കിലും നിങ്ങൾ ശ്രമം നടത്തുമായിരുന്നു. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ലല്ലോ. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ശബ്ദമുയർത്തും, ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നു, ശബ്ദമുയർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ മാത്രമല്ലേ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുള്ളൂ.
അതിനിടയിൽ വി ഡി സതീശൻ വേറൊരു ഗിമ്മിക്ക് ഗിർവാണം കൂടി അടിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതായിട്ട് ബന്ധപ്പെട്ട് കുറെ ആളുകൾ, അനർഹരായിട്ടുള്ള ആളുകളൊക്കെ കൈപ്പറ്റുന്നു എന്ന കാര്യം ഇപ്പൊ സർക്കാർ കണ്ടെത്തിയില്ല. അവർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അത്തരത്തിൽ പെൻഷൻ മേടിച്ചിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പലിശ സഹിതം മേടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായ ഒരു നടപടി എടുക്കുമെന്ന ഒരു കർക്കശമായിട്ടുള്ള ഒരു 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 നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അതിന് വലിയൊരു കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വി ഡി സതീശൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നേരത്തെ ഈ നടപടി സ്വീകരിക്കാതിരുന്നതെന്ന്. കണ്ടുപിടിച്ചപ്പോൾ തന്നെ നടപടി സ്വീകരിക്കുകയാണ് സതീശ. നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നേരത്തെ സ്വീകരിച്ചാനേ. അപ്പോൾ നമ്മളൊരു തെറ്റ് കണ്ട് പിടിക്കുമ്പോഴാണല്ലോ നമുക്ക് അതിനെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. എന്തൊക്കെ മണ്ടത്തരമാണ് സതീശ പറയുന്നത്. എന്തായാലും സതീശന്റെ ഈ വിഷയത്തിലെ ആ ദുഃഖം ഒന്ന് കാണാം. ഇതിപ്പോ ഇത് കണ്ടുപിടിച്ചതാണ് സതീശന് ഏറ്റവും ദുഃഖമായതെന്ന് തോന്നിപ്പോകും. അതുകൂടി ഒന്ന് കാണാം.
രണ്ടാമതൊരു വിഷയമുള്ളത് നമുക്ക് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹർ കൈപ്പറ്റുന്നു എന്നുള്ളതാണ്. എവിടെയായിരുന്നു ഗവൺമെന്റ്?
അപ്പോൾ അതും കഴിഞ്ഞു, ആ സങ്കടവും തീർന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അതിശക്തമായിട്ടുള്ള നടപടി സർക്കാർ സ്വീകരിക്കുന്നുണ്ടെന്ന് സമ്മതിച്ചല്ലോ, അത് മതി. ആ പ്രിയങ്ക ഗാന്ധിയൊക്കെ ജയിച്ചിട്ടുണ്ടല്ലോ. ആ പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഇതുപോലെ ഈ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അഴിച്ചുവിട്ടതുപോലെ വയനാട് ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ടിട്ടുള്ള അവരുടെ കേന്ദ്ര സഹായം ലഭിക്കുന്നതിന് വേണ്ടി ഒരു സമരമൊക്കെ നടത്തും സതീശ. അല്ലാതെ ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ചുമ്മാ വായ്ത്താളം അടിച്ചുകൊണ്ടായില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഗാന്ധി നയിക്കുന്നൊരു സമരം ആ, ചർച്ച ചെയ്തിരുന്നില്ലേ?
വരട്ടെ, നമുക്ക് ആലോചിക്കാം, സമയമുണ്ടല്ലോ. ഏ അല്ല, പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ മന്ദഗതിയിൽ പോയാൽ ഞങ്ങളുടെ പിന്തുണയ്ക്ക് തന്നെ, ആ പിന്തുണ തന്നെ വ്യർത്ഥമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ ക്ഷേമ പെൻഷൻ
അപ്പൊ ഗവൺമെന്റ് കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം എന്നാണ് ഇപ്പോഴുള്ള എൻ്റെ അഭ്യർത്ഥന. ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തുക.
ഈ പെൻഷൻ ആ, വാങ്ങിയ ആളുകളിൽ നിന്ന് പലിശ സഹിതം തിരിച്ചു പിടിക്കുന്ന ഇപ്പോൾ മുഖ്യമന്ത്രി ആ, പുതുതായിട്ട് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇത് രണ്ടു കൊല്ലം മുമ്പ് അറിയാലോ ഇങ്ങനെ ഈ ഈ ഞങ്ങളും പറഞ്ഞാണിത്. ഈ C and A G report വന്നപ്പോൾ ഞങ്ങളും ചൂണ്ടിക്കാണിച്ചാണ്. മാത്രമല്ല, സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്ന ആ കമ്പനിയെക്കുറിച്ചും ഒരുപാട് ആക്ഷേപങ്ങൾ സി ആൻഡ് എ ജി റിപ്പോർട്ടിലുണ്ട്. അതൊന്നും പരിശോധിച്ചിട്ടില്ല. കുറെ പണം കാണാതെ ഇരിക്കുന്നു, ഒരുപാട് വിഷയങ്ങൾ സി ആൻഡ് എ ജി റിപ്പോർട്ടിലുണ്ട്. ഇപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇത് പുറത്തേക്ക് വന്നത്. എന്തുകൊണ്ടാണ് ഇത് പരിശോധിക്കാതിരുന്നത് എന്ന് വ്യക്തമാകുന്നില്ല.